ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന ചിത്രമാണ് തഗ് ലൈഫ്. ഇപ്പോഴിതാ മണിരത്നം കമലഹാസൻ ചിത്രം തഗ് ലൈഫിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. കമൽഹാസന്റെ വ്യത്യസ്ത ഗെറ്റപ്പുകൾ തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കൂടാതെ മാസും ക്ലാസും ചേർന്ന മിന്നും പ്രകടനമാണ് ട്രെയിലറിൽ കാണിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാവും സിനിമ എന്ന് ഉറപ്പിക്കാവുന്ന രീതിയിലാണ് ചിത്രീകരണമുള്ളത്. അതേസമയം ഉലകനായകൻ കമൽഹാസനും ഹിറ്റ് മേക്കർ മണിരത്നവും മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് തഗ് ലൈഫ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും അത്യധികം ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരുന്നതും. ജൂൺ അഞ്ചിന് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുമെന്നതാണ് റിപ്പോർട്ടുകൾ. തൃഷ, ജോജു ജോർജ്, അഭിരാമി, ഐശ്വര്യ ലക്ഷ്മി, നാസർ, അശോക് സെൽവൻ, അലി ഫസൽ, പങ്കജ് ത്രിപാഠി, ജിഷു സെൻഗുപ്ത, സാനിയ മൽഹോത്ര, രോഹിത് ഷറഫ്, വയ്യാപുരി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Rajkamal Films International, Madras Talkies, Red Giants Movies, R Mahendran, Shiva Anand എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. മണിരത്നത്തിന്റെ പതിവ് സഹപ്രവർത്തകരായ സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും എഡിറ്റർ ശ്രീകർ പ്രസാദും ഈ ചിത്രത്തിലും ഒരുമിക്കുന്നുണ്ട്. കമൽഹാസന്റെ വ്യത്യസ്ത ഗെറ്റപ്പുകൾ തന്നെയാണ് പറഞ്ഞതുപോലെ ചിത്രത്തിന്റെ ഒരു ഹൈലൈറ്റ്. തൃഷയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ചിമ്പുവും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം കമൽഹാസനും മണിരത്നവും ഒരുമിക്കുന്ന ചിത്രം എന്ന നിലയിൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ സിനിമയെ നോക്കിക്കാണുന്നത്. തൃഷ കമൽഹാസന്റെ ജോഡിയായി തഗ് ലൈഫിൽ എത്തിയത് പലർക്കും സർപ്രൈസ് ആയിരുന്നു. സിംബുവിന്റെ നായികയായി തൃഷ എത്തുമെന്നായിരുന്നു ആരാധകർ കരുതിയത്. വിണ്ണൈ താണ്ടി വരുവായ്ക്ക് ശേഷം ഇരുവരും ഒന്നിച്ചെത്തുന്ന സിനിമയാണ് തഗ് ലൈഫ്. എന്നാൽ ഇത്തവണ കമൽഹാസന്റെ നായികയായി തൃഷ എത്തുമ്പോൾ അഭിപ്രായങ്ങൾ പലതാണ്. പ്രായം എഴുപത്തിയെട്ടായിട്ടും റൊമാൻറ്റിക് രംഗങ്ങളിൽ അഭിനയിക്കുന്നത് നിർത്തിവെക്കാനായില്ലേ എന്നൊരു ചോദ്യമുണ്ട്. നാൽപ്പത്തിയൊന്നുകാരിയാണ് അഭിരാമി, കമൽഹാസന്റെ മകളുടെ പ്രായം. നാൽപ്പത്തിരണ്ടുകാരിയാണ് തൃഷ. മകളുടെ പ്രായത്തിലുള്ള ആൾക്കൊപ്പമാണ് കമൽഹാസൻ ഇന്റിമേറ്റ് രംഗങ്ങൾ ചെയ്യുന്നതെന്നും ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഇത്തരം വിമർശനങ്ങളെ എതിർക്കുന്നവരുമുണ്ട്. റൊമാൻറ്റിക് രംഗങ്ങൾ ചെയ്യുന്നത് തെറ്റാണോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്ത് തന്നെയായാലും തഗ് ലൈഫിന് വേണ്ടി എല്ലാവരും നല്ല വെയിറ്റിംഗിലാണ്.